പതിമൂവായിരം രൂപ പതിനെണ്ണായിരം രൂപ കൊടുത്തിട്ട് എന്തോ ഇതിന്റെ സെറാമിക് കോട്ടിങ് ചെയ്തിട്ടുണ്ടല്ലേ?
ആ സെറാമിക് കോട്ടിങ് അടിച്ചിട്ടുണ്ട്. ആ ചെയ്തിട്ട് ഫ്ലഡ് വണ്ടികളാണ്.
ഓക്കെ, വണ്ടികളൊന്നും നിങ്ങൾ ഇങ്ങനെ ചെയ്യാറില്ലല്ലേ?
അതുപോലെ മേജർ ആക്സിഡന്റ് ഉണ്ട്, ഇതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യല് കുറവാ.
ആ ഓക്കെ, ഫ്ലഡ് ഒരിക്കലും ചെയ്യില്ല.
ഇനിയിപ്പോ ഫ്ലഡ് ഒട്ടും ചെയ്യില്ല. ആ ഒക്കെ പുതിയതാണ്.
ഓ, അവിടെ ഒരു ബ്ലൂ കളർ അടിപൊളി വണ്ടി നിൽക്കണ്ടല്ലോ, അതേ റെഡിയാ.
അത് യൂട്യൂബ് എടുക്കാൻ വന്നാളുടെ.
ആക്ച്വലി ഇത് നമ്മുടെ വണ്ടിയാണ് കേട്ടോ. ഞാൻ പുതിയതായിട്ട് എടുത്താണ്. Hey hello guys and welcome back to my channel. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ സ്വന്തം ഡ്രീം കാർസിലാണ്. അതായത് നമ്മുടെ തൃശ്ശൂർ Viyyur പാലം സ്റ്റോപ്പിൻ്റെ അവിടെ ജോൺസ് ഹോണ്ട കാണുമെന്ന് അറിഞ്ഞൂടാ. ജോൺസ് ഹോണ്ടയുടെ നേരെ ഓപ്പോസിറ്റിൽ നമ്മുടെ സ്വന്തം ഡ്രീം കാർസിലാണ്. അപ്പോൾ എപ്പോഴും പോലെ നമ്മുടെ കൂടെയുള്ളത് നമ്മുടെ അർണോൾഡ് ബ്രോ ആണ്. നമ്മുടെ കാർസിനെ കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാൻ. നമ്മുടെ ഷോറൂം എവിടെയാണെന്നുള്ളത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് കുറച്ച് പേർക്കെങ്കിലും അറിയാം. പക്ഷെ എന്നാലും നമുക്കൊന്ന് ഒരു ഇത് പറയാം, ഒരു ഡീറ്റെയിൽ പറയാം.
അതെ അതെ, നമ്മുടെ ഷോറൂം വരുന്നത് Viyyur പാലം സ്റ്റോപ്പ്. അവിടെ നിന്ന് കുറച്ചൊരു ഫ്രണ്ട് വരുമ്പോൾ റൈറ്റ് ലെഫ്റ്റ് സൈഡിൽ ജോൺസോണിന്റെ കാർ ഷോറൂം ഉണ്ട്, അതിന്റെ നേരെ ഓപ്പോസിറ്റ്
ഓക്കെ, നമ്മുടെ ജോൺസ് ഹോണ്ട ഉണ്ടാവും. ആ അതെ, അതിന് നേരെ ഓപ്പോസിറ്റ് ആണ്. അപ്പോൾ എന്തെങ്കിലും ആ എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ ലൊക്കേഷൻ താഴെ ടാഗ് ചെയ്യാം.
ഡ്രീം കാർസ്.
അപ്പോൾ അത് നോക്കി വരാം. സോ നമുക്ക് കുറച്ച് അധികം അപ്ഡേറ്റ്സ് വന്നിട്ടുണ്ടല്ലേ, കുറച്ച് കാർസ് നമ്മൾ വീഡിയോ ഇട്ടിട്ട് കുറച്ച് ദിവസമായി, എന്നാലും അതുകൊണ്ട് കുറേ കാർസ് നമുക്ക് അതെ പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്.
അതെ അതെ, പുതിയ സ്റ്റോക്കുകളൊക്കെ കയറിയിട്ടുണ്ട്. അതെ, കുറച്ചായിട്ടുണ്ട്. അതെല്ലാം പോയി ഇപ്പോൾ പുതിയ സ്റ്റോക്കുകളായി.
അപ്പോൾ അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടാം.
ആ
സോ അതിന് മുന്നേ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചാൽ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നല്ലൊരു അടിപൊളി രണ്ട് ഇന്നോവ കിടക്കുന്നുണ്ട്. ഒന്ന് type two and type three അല്ലേ?
ആ Type two, type four.
Type four.
ആ ആ
ഓക്കെ, അപ്പോൾ നമുക്ക് ടൈപ്പ് ടു എന്ന് തുടങ്ങാം. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്?
ടൈപ്പ് ടു. ഇത് രണ്ടായിരത്തി ഒമ്പത് മോഡല് തേർഡ് ഓണർഷിപ്പ് വണ്ടിയാണ്.
ഓക്കെ, ആഹാ,
ടെസ്റ്റ് ടാക്സ് എല്ലാ പേപ്പറോടും കൂടി നമുക്ക് വണ്ടി വിറ്റ് കൊടുക്കാം.
എല്ലാ പേപ്പേഴ്സും ഇപ്പോൾ പേപ്പേഴ്സ് നിലവിൽ കറണ്ട് അല്ല, അത് നിങ്ങൾ ഓക്കെ
ആ ആ നവംബറിലാണ് ഇത് വരുന്നത്. കയ്യോടെ ആരെടുക്കണോ അവരുടെ പേരിൽ ടെസ്റ്റ് ടാക്സ് എല്ലാം അടച്ച് നമുക്ക് കൊടുക്കാം.
ഓക്കെ അവരുടെ പേരിലേക്ക് തന്നെ എടുത്തു കൊടുക്കും.
അഞ്ച് വർഷത്തെ പേപ്പറാക്കി, ആ അഞ്ച് വർഷത്തെ പേപ്പറാക്കി കൊടുക്കാം.
ഓക്കെ, അഞ്ച് വർഷത്തെ പേപ്പർ. ഓക്കെ, അലോയ് വീൽസ് ഒക്കെ കയറ്റിയിട്ടുണ്ട്.
അലോയ് വീൽസ് ഒക്കെ കയറ്റിയിട്ടുണ്ട്.
ഓക്കെ, കയറ്റിയിട്ടുണ്ട്.
കമ്പനി അലോയ് തന്നെയാണ്.
ഓക്കെ, ഇൻറ്റീരിയർ നല്ല നീറ്റാണ്. എക്സ്ട്രാ മറ്റേ ലൈറ്റൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല നീറ്റ് ആൻഡ് വെൽ മെയിൻറ്റൈൻഡ് വെഹിക്കിളാണ്. സെറ്റ് ചേഞ്ച് ചെയ്തിട്ട് കെൻവുഡിൻ്റെ സെറ്റാണ്. അപ്പോൾ സീരീസ് ഒക്കെ നല്ല നീറ്റായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. നല്ല വെൽ മെയിൻറ്റൈൻഡ് വണ്ടി, അതായത് ഒരു ബക്കറ്റ് സീറ്റ് പോലെയൊക്കെയാണ് ചെയ്തിരിക്കുന്നത്.
ആ
നല്ല നീറ്റാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഇതിൻ്റെ സ്പെക്ക് എങ്ങനെയാണ് വരുന്നത്?
ഇത് A C power steering, four door power window, പിന്നെ സെൻട്രലൈസ്ഡ് എ സി അടക്കം ജി ഫോർ ആണ് വണ്ടി ഓപ്ഷൻ വരുന്നത്.
ആ okay, ജി ഫോർ അല്ലേ?
ആ ഇതിൽ അലോയ് വീൽ എക്സ്ട്രാ കയറ്റിയിട്ടുണ്ട്.
ഓക്കെ, ആ
അപ്പോൾസ്റ്ററി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
നീ ടെസ്റ്റ് വണ്ടി നീറ്റാണ്, വേറെ സ്ക്രാച്ച് കാര്യങ്ങൾ അങ്ങനെ ഒന്നുമില്ല.
വേറെ സ്ക്രാച്ചും കാര്യങ്ങളൊന്നും തന്നെ ഇല്ല.
ആ ആ നല്ല
വണ്ടി നീറ്റ്, കളറും എപ്പോഴും ഇതേപോലെ നല്ല ഷൈനിങ് തന്നെയാണ്, വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ല.
അതെ,
ഹെഡ്ലൈറ്റ്സ് മങ്ങല അങ്ങനെ ഒന്നും തന്നെ ഇല്ല.
അങ്ങനെ ഒന്നുമില്ല, ഒക്കെ കറക്റ്റ് നീറ്റായിട്ട് കൊണ്ടുവരണ്ട. ടെസ്റ്റ് കൊടുക്കാനായിട്ട് എല്ലാ വർക്കും ചെയ്ത് കിടക്കുന്ന വണ്ടിയാണ്.
ഓക്കെ ഓക്കെ ആ ഓക്കെ, അപ്പോൾ ഇതിന്റെ പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ഇത് അഞ്ച് ലക്ഷത്തി അമ്പതിനായിരമാണ് ചോദിക്കണേ.
ആ
അതിൽ ഈ പേപ്പർ വർക്ക് കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യും.
ഓക്കെ, ചെറിയ നെഗോഷ്യബിൾ ആണ്.
സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ് റേറ്റ്. നെഗോഷ്യബിൾ ആണ്.
ഇത് പാർക്ക് ആൻഡ് സെയിൽ ആണോ?
പാർക്ക് ആൻഡ് സെയിലാണ്. park and sale കൊണ്ടിട്ടേക്കുന്നത്.
Park and sale ആണ്. ഓക്കെ, നമ്മുടെ കാർസും ഉണ്ട്. പാർക്ക് ആൻഡ് സെയിലാണ് മാക്സിമം.
ആ പാർക്ക് പാർക്ക് ആൻഡ് സെയിലാണ് കൂടുതൽ ഇവിടെ.
ഓക്കെ, അപ്പോൾ കസ്റ്റമർ ഡയറക്റ്റ് അവരായിട്ട്
ഇവിടെ നമ്മൾ ഷോറൂം കണ്ടിട്ട് ഇവിടെ പാർക്ക് ആൻഡ് സെയിലിന് കൊണ്ടുവരുന്നതൊക്കെയാണ് കുറേ വണ്ടി.
അതെ അല്ലേ? ഓക്കെ, നൈസ് നൈസ്. അപ്പോൾ ചെറിയൊരു നെഗോഷിയേഷൻ ഉണ്ടാവൂല്ലേ?
നെഗോസിയേഷൻ നമുക്ക് സംസാരിക്കാവുന്നതാണ്.
ഓക്കെ ഓക്കെ നെക്സ്റ്റ് ഒരു ടൈപ്പ് ഫോർ ഇന്നോവ. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാ?
ടൈപ്പ് ഫോർ. ഇത് രണ്ടായിരത്തി പതിനാല് ഇന്റർകൂളർ എഞ്ചിൻ വരുന്നത്, ജി ഫോർ തന്നെയാണ്.
ഓക്കെ. ആഹാ
റീ രജിസ്ട്രേഷൻ ആണ്, സെക്കൻഡ് ഓണർ.
ഓക്കെ,
ആ കെ എൽ നാൽപ്പത്തെട്ട് ഗുരുവായൂരിലെ നമ്പർ ആയിട്ടുള്ളതാണ്, നമ്പർ ആയിട്ടുള്ള വണ്ടിയാണ്.
ഗുരുവായൂർ നമ്പർ ആണല്ലേ. ഓക്കെ, റീ രജിസ്റ്റേർഡ് അങ്ങനെയൊന്നുമല്ല, പക്കാ കേരള വണ്ടി.
റീ അല്ല, റീ രജിസ്റ്റേർഡ് ആണ്, അതാണ് പറഞ്ഞത്.
ഇത് റീ നാൽപ്പത്തെട്ട്.
നാൽപ്പത്തെട്ടിൽ നമ്പർ ആയിട്ടുള്ളതാണ്.
ഓ ഓക്കെ ഓക്കെ, നാൽപ്പത്തെട്ട് എന്നൊക്കെ പറയുമ്പോൾ പിന്നെ വീണ്ടും ആ വടക്കാഞ്ചേരിക്ക്.
ആ ആ വടക്കൻ വടക്കാഞ്ചേരിയിൽ അവിടെ ഒരു ഓണർ, ഇവിടെ സെക്കൻഡ് ഓണർ, ഇവിടെ അങ്ങനെ വണ്ടി
ആ ഓക്കെ ഓക്കെ, രണ്ടിലും വലിയൊരു ആന്റിന ഫിറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ? രണ്ടും ഒരേപോലെ നൈസാണ്.
ആന്റീനെ വെച്ചിട്ടുണ്ട്. അതെ, ആ
ഇത് ഇന്നോവയ്ക്ക് പ്രോപ്പർ ഇതായിട്ട് വരുന്നതാണോ?
അല്ല അല്ല സെപ്പറേറ്റ് വെക്കണതാ.
സെപ്പറേറ്റ് വെക്കണതാണല്ലേ.
ആ
Okay, nice nice. അപ്പോൾ ഇത് അലോയ്സ് അല്ല വരുന്ന, നോർമൽ വീൽസ് ആണ്.
അലോയ്സ് അല്ല, ജി ഫോർ ആണ്.
ഓക്കെ, വണ്ടി നല്ല നീറ്റാണ്.
പിന്നെ ഏതാ ബൊലീറോ
ഒരു മെറൂൺ കളർ അപ്പോൾസറീസ് ആണ് ചെയ്തിരിക്കുന്നത്.
ഇപ്പൊ അൺലോക്ക് ആവുന്നതാണ്.
സെറ്റ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്.
ആ അൺലോക്ക് ആയി വരണം തന്നെ വേണ്ട.
അപ്പോൾസറീസ് ഒക്കെ നീറ്റ് ആൻഡ് വെൽ മെയിൻറ്റെയിൻഡ് ആണ്.
ആ കയറണം. അത് കഴിഞ്ഞ് സെക്കൻഡ് റോ എടുക്കുമ്പോൾ അതൊക്കെ
പുതിയതായിട്ട് ചെയ്താണെന്ന് തോന്നുന്നു കേട്ടോ. വണ്ടി വേറെ വലിയ കുഴപ്പങ്ങളോ സ്ക്രാച്ചസോ ഡെൻസോ അങ്ങനെ ഒന്നും തന്നെ ഇല്ല. സോറി, വണ്ടി നൈസാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ സ്പെക്ക്
ഇതതുപോലെ തന്നെ ജി ഫോർ തന്നെയാണ്. എ സി പവർ സ്റ്റിയറിംഗ്, നാല് door power window, central lock, centralised A C.
ആ okay Okay,
പിന്നെ ഇതുപോലെ തന്നെ അപ്പോൾസ്റ്ററി കാര്യങ്ങൾ, സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ആ അടിപൊളിയായിട്ട്.
അപ്പോൾസറി ആ അടിപൊളി കിഡു കളറാണ്.
ആ
ഒരു കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഒരു കളറാണ്. ആഷ് കളർ വണ്ടിക്ക് മെറൂൺ കളറിലൊരു ഒരു ഡാർക്ക് മെറൂൺ അല്ലേ?
അതെ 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 അതെ.
ഓക്കെ, ഒരു പർപ്പിൾ പോലത്തെ ഒക്കെ കളർ. നൈസ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ഇതിന് റേറ്റ് ചോദിക്കുന്നത് എട്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ്.
ആഹാ
വണ്ടി വേറെ തട്ടുമുട്ട് റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല.
ഓക്കെ,
സാധാരണ റീ രജിസ്ട്രേഷൻ വണ്ടികളാകുമ്പോൾ ക്വാളിറ്റി കുറവുണ്ടാവും.
ആ ക്വാളിറ്റി, ആ അതെ, ക്വാളിറ്റി കുറവൊന്നും തോന്നുന്നില്ല.
ഇതങ്ങനെ കണ്ടിട്ട് ഇഷ്ടപ്പെടാണ്ട് പോവില്ല ഒരാൾക്ക്, അത്ര കാരണം ആ അത് നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി തന്നെയാണ്.
ആ ഹാ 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 ഓക്കെ ഓക്കെ.
അതാണ് അതിന്റെ പ്രത്യേകത.
അപ്പോൾ നമ്മൾ എക്സ് യു വി എടുത്ത് നോക്കുമ്പോഴത്തേക്കും കുറേ ആൾക്കാർ വന്ന് എക്സ് യു വി നോക്കുന്നുണ്ട്. എന്നാലും നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് പറയാം. ആ
അതെ, എക്സ് യുടെ പറയാം. ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് model X U five hundred W six.
okay, Aaha Okay
Alloy കാര്യങ്ങൾ, പുതിയ ടയറൊക്കെ കയറ്റിയിട്ടുണ്ട്. ഒരു ലക്ഷത്തി ഇരുപതിനായിരം kilometre.
okay, seventeen inch alloys ആണല്ലേ?
അതെ അതെ.
ഇത് കമ്പനിയിൽ വരുന്നതല്ല, എക്സ്ട്രാ കയറ്റിയതാ.
അല്ല, എക്സ്ട്രാ കയറ്റി എന്താ മിച്ചലിൻ്റെ പുത്തൻ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ഓക്കെ,
അതുപോലെ ഫുള്ള് കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
പെട്രോൾ ആണോ D diesel?
Diesel diesel Major service കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
Okay, ആ ആ
ക്ലച്ച്, ടൈമിംഗ് ബെൽറ്റ് കാര്യങ്ങളൊക്കെ ഒക്കെ മഹീന്ദ്രയിൽ തന്നെ.
ഓക്കെ. എത്ര ഏകദേശം എത്ര കിലോമീറ്റർ ഓടിയുണ്ട്?
ഇത് ഒന്ന് ഇരുപത്.
ഒന്ന് ഇരുപത് ഓടിയിട്ടില്ല. ഇത് രണ്ടും ആ ആ സെയിം കിലോമീറ്റേഴ്സ് തന്നെയാണ് ഓടിയിരിക്കുന്നത്?
അല്ല, ഇത് ഒന്ന് എഴുപത്തഞ്ച് ഓടിയുണ്ട്, അത് മൂന്ന് ലക്ഷം ഓടിയുണ്ട്.
മൂന്ന് ലക്ഷം ഓടിയിട്ടുണ്ടല്ലേ? Okay, nice nice. അപ്പോൾ ഇത് നമുക്ക് ഇന്റീരിയർ ഒന്ന് കാണിച്ചു കൊടുക്കാം.
ആ
നല്ല നീറ്റാണ്. അപ്പോൾ വണ്ടി ഫോർ ഡോർ പവർ വിൻഡോ വരുന്നത് ഫുൾ ഓപ്ഷനാണ്. ഇത് സെറ്റ് എക്സ്ട്രാ അവർ ചേഞ്ച് ചെയ്തിരിക്കുകയാണ്. നല്ല അപ്പോൾസറീസ് ആണ്, ക്ലോത്താണ് വരുന്നത്. ഇന്റീരിയറൊക്കെ നല്ല നീറ്റാണ്. സെവൻ സീറ്റർ വണ്ടി ആയതുകൊണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഏഹ് വണ്ടി പ്രോപ്പർ സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
അതെ, പ്രോപ്പർ സർവീസ് കാര്യങ്ങളും വണ്ടി തട്ടുമുട്ട കാര്യങ്ങളും അങ്ങനെ ഒന്നുമില്ല.
ഓക്കെ, Okay, nice nice nice. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ഇത് അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം രൂപ ചോദിക്കണു.
അഞ്ച് അമ്പത് നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആണ് റേറ്റ്, നെഗോഷ്യബിൾ ആണ്.
പേപ്പേഴ്സ് എല്ലാം ക്ലിയർ ആണ്.
പേപ്പേഴ്സ് ക്ലിയർ.
പേപ്പേഴ്സ് എല്ലാം ക്ലിയർ ആണ്.
ഇരുപത് ഇരുപത്തേഴ് വരെ ഉണ്ട്. പന്ത്രണ്ട് വണ്ടിയല്ലേ.
ഇരുപത്തേഴ് രൂപ പേപ്പർ ഉണ്ടല്ലേ? ഓക്കെ ഓക്കെ.
ഇൻഷുറൻസ് ഫുൾ കവർ ഉണ്ട്.
പിന്നെ ഒരു റെനോൻ്റെ ഏതായിരുന്നു?
ക്യാപ്ചർ Capture Renault Capture.
Capture.
ആ
ഓക്കെ, ഞാൻ ഈ വണ്ടി ഞാൻ അധികം കണ്ടിട്ടില്ല, അതുകൊണ്ട് എനിക്ക് ആ LUXURY വണ്ടിയാണ്.
അവരുടെ ശരിക്കും ഒരു LUXURY പോലത്തെ ഒരു വണ്ടി അത്.
ഓക്കെ, ഇപ്പൊ റെനോൾഡിന്റെ കൈഗറും കൈഗറിന്റെ പോലത്തെ ഒരു ലുക്ക്, പക്ഷേ ആ
കൈഗർ. ആ ആ അവരുടെ കുറച്ചുകൂടി ഉള്ളതിൽ അവരുടെ വലിയ വണ്ടിയാണിത്.
ആ അതെ ആ. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ഓക്കെ,
സിംഗിൾ ഓണർ, ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയേക്കണു.
ആഹാ, ഡീസലാണോ പെട്രോളാണോ?
R X diesel diesel.
Diesel. Okay ഓക്കെ.
അത്യാവശ്യം മൈലേജ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഇതിൽ പ്രൊജക്ടർ ലൈറ്റ്സ് ഒക്കെ വരുന്നുണ്ടല്ലേ?
ആ പ്രൊജക്ടർ ലൈറ്റ് കാര്യങ്ങളൊക്കെ വരും.
ഓക്കെ ഓക്കെ.
അവരുടെ ഒരു LUXURY ടൈപ്പ് വണ്ടി അത്.
അപ്പോൾ ഇതിൻ്റെ ഇൻറ്റീരിയർ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഓ, ഇതൊരു വേറെ ലെവലാണ് കേട്ടോ. ഈ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം കാണുമ്പോൾ തന്നെ നമുക്കൊരു എന്തൊരു വേറെ ഏതോ ഒരു ലോകത്ത് ഏലിയൻ ലോകത്തിരിക്കണ പോലെയാണ്.
എക്സ് യു ലോക്കായ.
അപ്പോൾ നല്ല നൈസാണ്, അപ്പോൾസറീസും നൈസാണ്. വണ്ടി നല്ല നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ഇത് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ.
അഞ്ച് തൊണ്ണൂറ് അല്ലേ?
ആ ആ
ഓക്കെ, പ്രൈസ് നെഗോഷ്യബിൾ ആണ്.
പ്രൈസ് നെഗോഷ്യബിൾ ആണ്.
Okay, nice nice nice. അപ്പോൾ നെക്സ്റ്റ് ഒരു ബൊലേറോ ഓഫ് നിയോ,
ബൊലേറോ നിയോ, വെറും ഒമ്പത് മാസം പഴക്കം.
വെറും ഒമ്പത് മാസം പഴക്കം, രണ്ടായിരത്തി ഇരുപത്തിനാ ഇരുപത്തിനാല് വണ്ടി.
ഒമ്പത് മാസം, ഇരുപത്തിനാല് വണ്ടി. ആ ഒമ്പതിനായിരം കിലോമീറ്റർ ഓടിയേക്കണു.
ഓ കിട്ടില്ല. ആ
N ten full option, ഏറ്റവും ടോപ്പ് എൻഡ്, ഡീസൽ മാനുവലി.
ഓക്കെ, ആ ഹാ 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 ഓക്കെ, മാനുവൽ ആണല്ലേ?
ആ ആ സിംഗിൾ ഓണർ വെഹിക്കിൾ.
ഓക്കെ, അലോയ്സ് ഒക്കെ കമ്പനി അലോയ്സ് തന്നെയാണ്.
ആ അതെ, ഏറ്റവും ടോപ്പ് എൻഡ്.
ടയറും പുതിയ ടയറാണ്.
ആ പുത്ത ഒമ്പതിനായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ള വണ്ടി.
ഒമ്പതേ ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ ഒമ്പത് മാസം പഴക്കം, ഒരു വർഷം പഴക്കമായിട്ടില്ല
ഓക്കെ, മാസം ആയിരം കിലോമീറ്റർ വെച്ച് ഓടിച്ചിട്ടുണ്ട്, അത്രേ ഉള്ളൂ.
അത്ര.
Okay, nice nice nice. Bolero എന്ന് പറയുമ്പോൾ കുറേ ആൾക്കാർക്കൊരു വികാരമാണ്.
ബൊലേറോ. ആ അതെ,
അതെ, അപ്പോൾ അതിൻ്റെ നിയോ കുറച്ചും കൂടി എന്താ പറയുക, LUXURY ടൈപ്പിൽ ഇറക്കിയൊരു വണ്ടിയാണത്. ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം ഒക്കെ കെൻവുഡ് ഇത് കമ്പനിയിൽ വരുന്നതാണോ എനിക്ക് അറിഞ്ഞൂടാ, but may be set change ചെയ്തിട്ടുണ്ടാവും. ഇൻറ്റീരിയറൊക്കെ നല്ല നീറ്റാണ്, neat and well maintained. Company seats ആണ്, ഒന്നും ചേഞ്ച് ചെയ്തിട്ടില്ല, റീപ്ലേസ്മെന്റ്സ് ഒന്നുമില്ല, ജസ്റ്റ് പുതിയ വണ്ടി.
ഇല്ല ഒന്നുമില്ല. വണ്ടി പുതിയത് എങ്ങനെ, പുതിയ വണ്ടി എടുക്കുന്ന ആൾക്കാർക്ക് ധൈര്യമായിട്ട് വന്നെടുക്കാം.
അതെ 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 അല്ലേ?
അത് ഒമ്പതിനായിരം കിലോമീറ്റർ ഓടിയേക്കണു.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ഇത് പതിനൊന്ന് അമ്പതാണ് കസ്റ്റമർ അവർ ചോദിച്ചേക്കണേ.
ആ, നെഗോഷ്യബിൾ ആണ്, നമുക്ക് ചെറിയൊരു നെഗോഷിയേഷൻ ഉണ്ടാവും.
ചെറിയ നെഗോഷ്യബിൾ ആണ് റേറ്റ് കേട്ടോ. ആ നമുക്ക് അതെ അതെ അതെ
ഓക്കെ, ഫ്രണ്ടിലൊക്കെ ഒരു ഹണി കോമ്പിൻ്റെ ഒരു ഗ്രില്ലൊക്കെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്, പ്ലാസ്റ്റിക്.
അത് അവരുടെ പുതിയ ലോഗോ കാര്യങ്ങളൊക്കെ മഹീന്ദ്ര മാറിയിട്ടുണ്ടല്ലോ.
അതല്ലേ? ആ അതെ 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 അതെ. ഓക്കെ, നെക്സ്റ്റ് ഒരു അമേസ്.
അമേസ് ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡല്, ഓട്ടോമാറ്റിക് ആണ്.
ആഹാ ആ
എൺപതിനായിരം കിലോമീറ്റർ ഓടിയേക്കണു. Second owner, V automatic.
okay okay, second owner വണ്ടി. ഓക്കെ,
ഇത് ആറ് എഴുപത്തഞ്ച് ചോദിക്കണു.
ആ ആ ആറ് എഴുപത്തഞ്ചല്ലേ?
ആ ആ വണ്ടി നീറ്റാ, തട്ടുമുട്ട് റീപ്ലേസ് ഒന്നുമില്ല.
വണ്ടി നീറ്റാണ്. പെട്രോളല്ലേ വരുന്നത്?
Petrol, company service.
okay Okay. അമേസിൻ്റെ interior നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. സെറ്റ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്.
അതായത് ഓട്ടോമാറ്റിക് ആണ് കേട്ടോ, ഓട്ടോമാറ്റിക് ഗിയർ ബോക്സ് ആണ് വരുന്നത്. ഓക്കെ, നൈസ് ഇൻറ്റീരിയർ ആണ്. അപ്പോൾ സർവീസ് ഒക്കെ നീറ്റ് ആൻഡ് വെൽ മെയിൻറ്റൈൻഡ് ആണ്. വേറെ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല.
ടയർ കാര്യങ്ങളൊക്കെ പുതിയതാണ്.
ഓ, അവിടെ ഒരു ബ്ലൂ കളർ അടിപൊളി വണ്ടി നിൽക്കണ്ടല്ലോ, അതേ റെഡിയാ.
അത് യൂട്യൂബ് എടുക്കാൻ വന്നാളുടെ.
ആക്ച്വലി ഇത് നമ്മുടെ വണ്ടിയാണ് കേട്ടോ. ഞാൻ പുതിയതായിട്ട് എടുത്താണ്. ടെക്നിക്കലി സ്പീക്കിംഗ് പഴയ വണ്ടിയാണ്, ബട്ട് ഞാൻ പുതിയതായിട്ട് എടുത്താണ്. ഇത് വിൽക്കാൻ ഇപ്പോൾ ഉദ്ദേശമില്ല. അപ്പോൾ അത് ഇതിന്റെ ഡീറ്റെയിൽ എന്തായാലും ഈ ഇതിന്റെ ഒരു സെപ്പറേറ്റ് വീഡിയോ വരുന്നതാണ്. അപ്പോൾ നമുക്ക് അമേസിന്റെ തുടങ്ങാം.
അതെ,
അമേസിന്റെ കണ്ടിന്യൂ ചെയ്യാം. അമേസിന്റെ പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ഇത് ആറ് എഴുപത്തഞ്ച്.
ഓക്കെ,
പ്രൈസ് ചെറിയ നെഗോഷ്യബിൾ ആണ്.
ആ
വണ്ടി തട്ടുമുട്ടൊന്നുമില്ല, ഫുള്ള് കമ്പനിയിൽ തന്നെ സർവീസ് ഉള്ള വണ്ടിയാണ്.
ആ ഇവിടെ നമ്മുടെ ജോൺസ് ഹോണ്ടയിൽ തന്നെയാണ് സർവീസ് ചെയ്യുന്നത്.
ആ ഓപ്പോസിറ്റ് ഉള്ള ജോൺസൺ കിട്ടും.
Okay, nice nice nice. Okay, next ഒരു എറ്റിയോസ് ലിവ.
എത്തിയോസ് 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 രണ്ടായിരത്തി പതിനേഴ് മോഡല്, നാൽപ്പത്തെണ്ണായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള സിംഗിൾ ഓണർ വണ്ടി.
ലീ എറ്റിയോസ് ലിവ അല്ല. ഓക്കെ, ആ സിംഗിൾ ഓണർ വണ്ടി അല്ലേ? ഓക്കെ, നല്ല നീറ്റ് ആൻഡ് വെൽ മെയിൻറ്റൈൻഡ് ആണ്.
പെട്രോളാണ്, ജി.
ഓക്കെ, അപ്പൊ പിന്നെ ഇവിടെ ഒരു ചെറിയ പൊട്ടലുണ്ടല്ലേ?
ആ അത് ചിന്നല് വീണിട്ട് അത് നമുക്ക് മാറ്റി കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട് കസ്റ്റമർ.
ആ ഓക്കെ, അത് മാറ്റി കൊടുക്കാം അല്ലേ?
അത് അതിന്റെ ഒറിജിനാലിറ്റി പോകാണ്ടിരിക്കാൻ വേണ്ടി ഇങ്ങനെ ഇട്ടേക്കുന്നതാണ്.
കസ്റ്റമർ മാറ്റി കൊടുക്കല്ലേ? മനസ്സിലായി. ആ പതിനേഴ് മോഡലാണ്.
വേറെ തട്ട് ആ ഈ അടച്ചിട്ടിട്ട് ആ ഒരു ഇത് വന്നേക്കണ്ട.
ആ ആ ഓക്കെ ഓക്കെ, ഒരു ചെറിയൊരു വിന്നലുണ്ട്.
ആ
അത് കസ്റ്റമർ അവർ തന്നെ ചേഞ്ച് ചെയ്ത് തരും കസ്റ്റമർക്ക് വേണ്ടിയിട്ട്.
മാറ്റി തരാന്ന് പറഞ്ഞിട്ടുണ്ട്. ലോക്ക് ചെയ്യാ.
ആ
ഇത് ഹാൻഡിൽ അടിച്ചേക്കണ്ട, ജി ഫോർ അല്ലേ,
ആ ആ ആ അപ്പോൾ ഓക്കെ, നല്ല നീറ്റ് അപ്പോൾസറീസും ഡാഷൊക്കെയാണ്.
ബ്ലാക്ക് വരാം.
വെൽ മെയിൻറ്റൈൻ ആണ് കേട്ടോ വണ്ടി, വേറെ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. ഒരു ചോദ്യം ചോദിക്കട്ടെ, നിങ്ങൾ എവാലുവേഷൻ ചെയ്തിട്ടില്ലേ വണ്ടി എടുക്കുക?
ആ
അപ്പൊ അതിനകത്ത് ഫ്ലഡ് വണ്ടികളൊന്നും നിങ്ങൾ ഇങ്ങനെ ചെയ്യാറില്ലല്ലേ?
അതെ, നമ്മളിവിടെ ചെക്ക് ചെയ്തിട്ട് ഫ്ലഡ് വണ്ടികളാണ്, അതുപോലെ മേജർ ആക്സിഡന്റ് ഉണ്ട്, ഇതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യല് കുറവാ.
ആ ഓക്കെ, ഫ്ലഡ് ഒരിക്കലും ചെയ്യില്ല.
ഇനിയിപ്പോ ഫ്ലഡ് ഒട്ടും ചെയ്യില്ല. ആ പിന്നെ വല്ല ചെറിയ തട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കസ്റ്റമർ വരുമ്പോൾ അവരോട് പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ.
ഓക്കെ, പറഞ്ഞിട്ട് കൊടുക്കൂല്ലേ?
എന്ത് മിസ്റ്റേക്ക് ഉണ്ടെങ്കിലും പറഞ്ഞിട്ട് കൊടുക്കുള്ളൂ.
ഓക്കെ, അപ്പോൾ നിങ്ങൾ അങ്ങനത്തെ എവാലുവേഷൻ ഒക്കെ ചെയ്തിട്ടായിരിക്കും നിങ്ങൾ വണ്ടി കൊടുക്കുക അല്ലേ?
അതെ അതെ, നമ്മളിവിടെ ഏത് വണ്ടി ഉണ്ടെങ്കിലും അത്യാവശ്യം ക്വാളിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ ഇടുള്ളൂ.
ആ വണ്ടി കൊടുക്കുള്ളൂ. Okay, nice nice nice. അപ്പോൾ ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ഇത് അഞ്ച് അമ്പത്, അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം രൂപ, അമ്പതിനായിരം രൂപ ആ പ്രൈസ് നെഗോഷ്യബിൾ ആണ്.
അഞ്ച് അമ്പതില്ലേ? അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം രൂപ. പ്രൈസ് നെഗോഷ്യബിൾ ആണ്.
ഏകദേശം ഒരു അഞ്ച് ലക്ഷം രൂപ ലോൺ കയറും.
ഫിനാൻസ് നമുക്ക് കിട്ടാൻ ചാൻസ് ഉണ്ടല്ലേ? ആ
അഞ്ച് അതിന്റെ മേലേക്കും കയറും. അതൊക്കെ പിന്നെ പ്രൊഫൈൽ നോക്കിയിട്ടേ കയറുള്ളൂ.
ആ പ്രൊഫൈലും I D value, വണ്ടിക്കുള്ള I D വാല്യൂവും പ്രൊഫൈൽ നോക്കിയിട്ടായിരിക്കും നമുക്ക് സുഖമായിട്ട് കിട്ടും അല്ലേ?
ആ ആ അഞ്ച് ലക്ഷം രൂപ സുഖമായിട്ട് ലോൺ കയറും.
Okay okay okay, nice. Next ഏതിലേക്കാ പോവാ?
നമുക്ക് വേണമെങ്കിൽ ഇഗ്നീസിലേക്ക് പോവാം.
ഇഗ്നീസിലേക്ക് പോവാ അല്ലേ? നല്ലൊരു ബ്ലൂ കളർ ഇഗ്നീസ് അല്ലേ?
ആ
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എങ്ങനെയാണ് വരുന്നത്? I mean price വേണ്ട, നമുക്ക് ആദ്യം സ്പെക്കും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്.
അതെ, രണ്ടായിരത്തി പത്തൊമ്പത് മോഡല് ഇഗ്നീസ് സീറ്റ ഫുൾ ഓപ്ഷൻ, അതായത് ആസ്റ്റർ തൊട്ട് താഴെ,
ഓക്കെ, ആഹാ, ഓക്കെ, ആ
അമ്പത്തിനാലായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർ വണ്ടി, കമ്പനി സർവീസ്, വേറെ തട്ടുമുട്ട് റീപ്ലേസ് കാര്യങ്ങളോ ഒന്നുമില്ല.
ഓക്കെ, ആ റീപ്ലേസ്മെൻറ്റ്സ് ഒന്നുമില്ല.
വണ്ടി NEET വണ്ടിയാ.
Okay, nice. Okay, company infotainment system ആണ് വണ്ടി.
നല്ല വെൽ മെയിൻറ്റൈൻഡ് ആണ്. അപ്പോൾസറീസ് ഒക്കെ നല്ല നീറ്റ് തന്നെയാണ്. കമ്പനി സീറ്റ്സ് തന്നെയാണല്ലേ?
കമ്പനി സീറ്റ്സ് എല്ലാം ഉണ്ടാവും.
ഓക്കെ, അലോയ്സ് കമ്പനിയുടെ അലോയ്സ് ആണ് വരുന്നത്. വണ്ടി നീറ്റ്, ആ സ്റ്റോക്കാണ്, വേറെ ചേഞ്ചസും ഇല്ല, ഹാക്സിഡന്റ് ഹിസ്റ്ററി അങ്ങനെ ഒന്നും തന്നെ ഇല്ല.
സ്റ്റോക്ക് കണ്ടീഷൻ തന്നെ, ഒറ്റ റീപ്ലേസ് ഇല്ല, ആക്സിഡന്റ് കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ഇത് അഞ്ച് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ ചോദിക്കുന്നു.
അഞ്ച് എഴുപത്തഞ്ച്.
ആ പ്രൈസ് നെഗോഷ്യബിൾ ആണ്.
ഓക്കെ, നെഗോഷ്യബിൾ ആണ്. ഇതെല്ലാം കസ്റ്റമറിൻ്റെ വണ്ടി തന്നെയാണല്ലോ, പാർക്ക് ആൻഡ് സെയിലായിട്ട് വന്നിരിക്കുന്ന വണ്ടികളാണ്.
കസ്റ്റമേഴ്സ് കൊണ്ടിട്ടേക്കുന്നതാണ്. ആ പാർക്ക് ആൻഡ് സെയിൽ കൊണ്ടിട്ടേക്കുന്നതാണ്.
ഓക്കെ, നെക്സ്റ്റ് നമുക്ക്
നമുക്കൊരു റാപ്പിഡ് നോക്കാം.
ഓ കിടിലം റാപ്പിഡ്.
സ്കോഡ റാപ്പിഡ്
ഞാൻ ആദ്യം വന്നപ്പോൾ തന്നെ ഞാൻ ശ്രദ്ധിച്ചത് ഈ ഒരു വണ്ടിയാണ് കേട്ടോ. നല്ല വൈറ്റ് കളർ. ഇതിന് പതിമൂവായിരം രൂപ പതിനെണ്ണായിരം രൂപ കൊടുത്തിട്ട് എന്തോ ഇതിന്റെ സെറാമിക് കോട്ടിങ് ചെയ്തിട്ടുണ്ടല്ലേ?
വൈറ്റ്. ആ സെറാമിക് കോട്ടിങ് അടിച്ചിട്ടുണ്ട്. ആ സെറാമിക് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ അതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾ ഒരിക്കൽ ചെയ്ത് കഴിഞ്ഞാൽ കുറെ എത്ര വർഷം ആ കുറച്ച് കാലമൊക്കെ ചുമ്മാ ജസ്റ്റ് വെള്ളം ഒഴിച്ച് തന്നെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിക്കോളും.
കാലത്തേക്ക് കുറച്ച് കാല കാലത്തേക്ക് ഇതിപ്പോ ചെളിയൊക്കെ ആയാലും വെറുതെ കഴുകിയിട്ടാലും ഈ ഫിനിഷിങ്ങിൽ ഇങ്ങനെ തന്നെ നിൽക്കും.
വെറുതെ ഒരുപാട് സോപ്പ് ഇട്ടൊന്ന് തുടച്ച് വരച്ച് കഴുകണമെന്ന് വേണ്ട.
അതെ അതെ അതെ, വേണ്ട.
ഓക്കെ, നൈസ്.
ആ ആ കോട്ടിങ് ഉള്ള കാരണം അങ്ങനെ നിന്നോളൂ വണ്ടി.
ഓക്കെ, കാണുമ്പോൾ തന്നെ നല്ല ക്ലിയർ ഉണ്ട്, നല്ല വണ്ടി. ബാക്കി എല്ലാ വണ്ടികളും ഒഴിച്ച് ഈ ഒരു വണ്ടി കുറച്ചും കൂടി തിളങ്ങി കാണുന്നുണ്ട്, നല്ല പ്രത്യേകതയുണ്ട്. അപ്പോൾ വണ്ടി നല്ല എന്താ പറയുക ഫാൻസി നമ്പറുമാണ്, triple one two K L one B G triple one two.
അതെ,
Okay, nice. ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ് വരുന്നത്?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല് സ്കോഡ റാപ്പിഡ് ഡീസല്, തൊണ്ണൂറ്റി മൂവായിരം കിലോമീറ്റർ ഓടിയേക്കണു.
ആഹാ, ഓക്കെ ഓക്കെ, തൊണ്ണൂറ്റി മൂന്ന് ഡീസൽ.
ആ ഡീസല് കറ പക്ക കറക്റ്റ് സർവീസ് കാര്യങ്ങളൊക്കെ ചെയ്ത് പോയിട്ടുണ്ട് വണ്ടി.
ഓക്കെ ഓക്കെ
വേറെ തട്ടുമുട്ട് കാര്യങ്ങളൊന്നും മേജർ ഒന്നുമില്ല.
ഓക്കെ, ഓണേഴ്സ് എങ്ങനെയാണ് വരുന്നത്?
സെക്കൻഡ് ഓണർ ആയിട്ടുള്ളൂ.
Second owner. Okay, ഓ interior നല്ല നീറ്റാണ് കേട്ടോ. സ്കോഡ പിന്നെ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, നല്ല നീറ്റായിട്ടുള്ളൊരു അപ്പോൾസറിയും
അതെ, മെക്കാനിക്കലും കാര്യങ്ങളൊക്കെ വണ്ടി നല്ല സ്മൂത്താണ്.
സ്മൂത്താണ്, പക്കയാണ് വണ്ടി. ഓക്കെ, വണ്ടി ഒരു നിൽ സ്ക്രാച്ചസ് എന്നൊക്കെ പറയാം, അതായത് പുതിയ വണ്ടി.
അതെ, അതേപോലെ അത്യാവശ്യം മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് വണ്ടി.
ആ അതല്ലേ? ഓക്കെ, നല്ല നീറ്റ് ആൻഡ് വെൽ മെയിൻറ്റൈൻഡ് ആയിട്ട് കൊണ്ട് നടന്ന വണ്ടിയാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ഇത് മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപ.
ആ വേറെ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടല്ലേ, ഞാൻ വന്നപ്പോൾ തന്നെ രണ്ടുപേരും ഇങ്ങനെ നോക്കുമായിരുന്നു.
ആ ആ അതെ അതെ അതെ, ഇരുപതിനായിരം രൂപ ചോദിക്കും.
മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപ.
ആ നെഗോഷ്യബിൾ ആണ്, നെഗോഷ്യബിൾ ആണ്, നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആണോ? നെഗോഷ്യബിൾ ആണ്. നമുക്ക് എല്ലാ വണ്ടികളും ഇവിടെ ഫിക്സഡ് അല്ല, എല്ലാം നെഗോഷ്യബിൾ ആണ്.
അല്ല അല്ല, അത് നമ്മൾ പാർക്ക് ആൻഡ് സെയിലിനാണല്ലേ കസ്റ്റമേഴ്സ് അവർ കിട്ടണം എന്ന് പറഞ്ഞ റേറ്റുകളാണ് ഒരു ഇതെല്ലാം.
ഓക്കെ ഓക്കെ
എന്നാലും നമ്മൾ വരുന്ന വണ്ടി മേടിക്കാൻ വരുന്ന കസ്റ്റമർ ഇത്രയ്ക്ക് ചോദിക്കുള്ളൂ എന്ന് പറയുമ്പോൾ നമ്മൾ അവരായിട്ട് സംസാരിച്ചിട്ട് മാക്സിമം എത്ര പറയണോ അത് കുറച്ച് മേടിച്ച് കൊടുക്കും.
ഓക്കെ, അത്രയും നമുക്ക് കുറച്ച് കൊടുക്കാൻ പറ്റൂലേ?
അതെ അതെ.
Okay, nice. Next നമുക്കൊരു Honda City I D Tech diesel വണ്ടി.
പിന്നെ നമുക്കൊരു Honda City പരിചയപ്പെടുത്താം. Diesel I D tech. ആ രണ്ടായിരത്തി പതിനാറ് മോഡല്, സിംഗിൾ ഓണർഷിപ്പ്, എഴുപത്തയ്യായിരം കിലോമീറ്റർ, കമ്പനി സർവീസ് വണ്ടിയാണ്.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ്? ഓക്കെ, ആഹാ, ഓക്കെ, കമ്പനി സർവീസ്ഡ് വണ്ടി, സർവീസ് ബുക്ക് അവൈലബിൾ ആണല്ലേ?
അതെ അതെ, സിംഗിൾ ഓണർഷിപ്പിൽ. ആ കെ എൽ എയ്റ്റ് തൃശ്ശൂർ വണ്ടി തന്നെയാണ്.
ഓക്കെ, വണ്ടി കുറച്ചും കൂടി ഡീറ്റെയിൽഡ് ആയിട്ട് കാണിച്ചു തരാം. വണ്ടി നല്ല നീറ്റ് ആൻഡ് വെൽ മെയിൻറ്റൈൻഡ് ആണ്. എഴുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അപ്പോൾസറീസ് കമ്പനി സെറ്റാണ് വരുന്നത്. അപ്പോൾസറീസും ആ അതിൻ്റെ അതിൻ്റെ കൂടെ ആ സീറ്റ് കവർ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട് അല്ലേ?
കമ്പനി സീറ്റും ഉണ്ട്, സീറ്റ് കവർ സെപ്പറേറ്റ് അടിച്ചേക്കുന്നതാണ്. ആ ആ കമ്പനി സീറ്റ് പുത്തൻ സീറ്റ് അടിയിലുണ്ട്.
ഓക്കെ ഓക്കെ, അടിയിലുണ്ട്, കവർ മാത്രമാണ് എക്സ്ട്രാ ചെയ്തിരിക്കുന്നത്.
ഉണ്ട് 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 ഉണ്ട്. കവർ മാത്രമാണ് എക്സ്ട്രാ ചെയ്തേക്കുന്നതാണ്.
Okay, nice nice nice. ആ പിന്നെ സാധാരണ കമ്പനി വരുന്നത് ക്ലോത്ത് സീറ്റ് ആയിരിക്കുമല്ലോ, അതിൻ്റെ മേളിൽ ചളി ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ വെള്ളമൊക്കെ പെട്ടെന്ന് പട്ടി തട്ടിക്കഴിഞ്ഞാൽ അതിനകത്ത് ചളി പോലെ പിടിച്ചേക്കും.
അതെ അതെ, ആവാണ്ടിരിക്കാൻ വേറെ നല്ല ഇത് അടിച്ചേക്കുന്നത് ലെതർ സീറ്റാണത്.
അപ്പോൾ അതുകൊണ്ട് ഇങ്ങനൊരു ആ സീറ്റ് കവർ ചെയ്യണമായിരിക്കും നല്ലത്, അതിൻ്റെ ഒറിജിനാലിറ്റി കളയാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ഇത് ആറ് ലക്ഷത്തി അമ്പതിനായിരം രൂപ ചോദിക്കുന്നു.
ഓക്കെ,
ചെറിയ നെഗോഷ്യബിൾ ആണ് റേറ്റ്.
ആ ആറ് ലക്ഷം വരെ ലോണും കയറും.
ആറ് ലക്ഷം വരെ ലോണും കയറും വണ്ടി, ലോണും കയറും. ആ അതെ അതെ, സുഖമായിട്ട് ഓടും.
ഡീസൽ ആയതുകൊണ്ട് പുല്ല് പോലെ രണ്ട് ലക്ഷം കിലോമീറ്റർ ഒക്കെ മേളിൽ ഓടിക്കോളും. അതെ, കറക്റ്റ് സർവീസ് ആണ്.
കറക്റ്റ് സർവീസാണ് വണ്ടി, ഹോണ്ടയിൽ സർവീസ് ഉള്ള വണ്ടി.
ഓക്കെ, നൈസ്. ആകെ എഴുപത്തഞ്ച് ഓടിയിട്ടുള്ളൂ. ഡീസലാകുമ്പോൾ നല്ല മൈലേജും കിട്ടുമല്ലോ, ഒരു പതിനാറ് പതിനെട്ടൊക്കെ പ്രതീക്ഷിക്കുകയല്ലേ?
എഴുപത്തഞ്ച്. അതെ അതെ, ആ പതിനെട്ടൊക്കെ മൈലേജ് ഉണ്ട്. ആ
Okay, nice nice nice. Next
പിന്നെ നമുക്കൊരു നിസാൻ സണ്ണി പരിചയപ്പെടാം.
നിസാന്റെ സണ്ണി.
ആ
ഓക്കെ, ഇത് എക്സൽ ആണല്ലേ?
X L C V T gear box ആണ്, automatic.
ആ okay, C V T automatic. Okay, C N ജിയോട് കൂട്ടിയിട്ട് ആ സി എൻ ജി കമ്പനിയിൽ കയറ്റിയതാണോ?
C N G അടക്കമുണ്ട് വണ്ടിയിൽ. സി എൻ ജിയോട് കൂടി വണ്ടി. അല്ല, അന്ന് സി എൻ ജി ഇല്ലല്ലോ, സെപ്പറേറ്റ് കയറ്റിയേക്കണം തന്നെ.
ആ ആ സെപ്പറേറ്റ് കയറ്റിയതാണല്ലേ? Okay,
Costly C N G kit കാര്യങ്ങളൊക്കെയാണ് കയറ്റിയേക്കണേ. ഗ്യാരണ്ടി കാർഡൊക്കെ ഇവിടെ തൃശ്ശൂർ തന്നെ കയറ്റി ചെയ്തേക്കുന്നത്.
അതെ അല്ലേ? Okay, nice nice.
Single ownership വണ്ടിയാണ്.
ആ ഹാ
എഴുപത്തി രണ്ടായിരം കിലോമീറ്റർ ഓടിയേക്കണം.
എഴുപത്തി രണ്ടല്ലേ?
എഴുപത്തയ്യായിരം.
എഴുപത്തഞ്ച്. ഓക്കെ, സിംഗിൾ ഓണറിൽ തന്നെയാണ് കിടക്കണേ.
ഒരു സിംഗിൾ ഓണർഷിപ്പ് നിൽക്കണത് തൃശ്ശൂർ വണ്ടി തന്നെയാണ്.
ഓക്കെ ഓക്കെ
തട്ടുമുട്ട് റീപ്ലേസോ ഒന്നുമില്ല വണ്ടി.
ഓക്കെ, കമ്പനി സെറ്റാണ് വരുന്നത്. സ്റ്റിയറിംഗ് കൺട്രോൾസും വരുന്നുണ്ട്. വണ്ടി നല്ല നീറ്റാണ്. കമ്പനി ഇതാണല്ലോ, സീറ്റ്സ് ആണല്ലേ?
ആ കമ്പനി സീറ്റ്സ് അത് ഒന്നുമില്ല.
ഓക്കെ, ഒന്നും ചേഞ്ചസ് ഒന്നുമില്ല. ഓക്കെ
നാല് പുത്തൻ ടയർ കാര്യങ്ങൾ എല്ലാം ഉണ്ട്.
ഓക്കെ, ഇത് ആക്ച്വലി രണ്ടായിരത്തി പതിനഞ്ച് വണ്ടിയാണെന്നൊന്നും പറയില്ല കേട്ടോ, പുത്തൻ വണ്ടി
അത് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അതെ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എങ്ങനെ വരുന്നത്?
ഇത് നാല് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ ചോദിക്കണം.
നാല് ലക്ഷത്തി മുപ്പത്തഞ്ച്. ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് കുറച്ചൊരു അതിൻ്റെ കാരണം കുറച്ച് ആ ആ ആ നല്ല മൈലേജും ഉണ്ടാവും അല്ലേ?
ഓട്ടോമാറ്റിക്, അതെ ഓട്ടോമാറ്റിക് ആണ്, സി എൻ ജി ആണ് വണ്ടി. അതുപോലെ വേറെ തട്ടുമുട്ട കാര്യങ്ങളൊന്നുമില്ല, ക്ലീൻ വണ്ടിയാണ്.
ഓക്കെ, നൈസ് നൈസ്. ഇതിന് ലോൺ കിട്ടാൻ ചാൻസ് ഉണ്ടോ?
ആ മൂന്നര ലക്ഷം ആ ലോൺ കിട്ടും.
മൂന്നര ലക്ഷം വരെ ലോൺ കിട്ടും അല്ലേ?
ആ
ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മളിപ്പോൾ നമ്മുടെ ഷോറൂമിൽ കുറച്ച് LUXURY വണ്ടികളൊക്കെ കാണിച്ചു കഴിഞ്ഞു. അപ്പോൾ നമുക്ക് കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്വിഫ്റ്റ് അങ്ങനത്തെ വണ്ടികളൊക്കെ നമുക്ക് വേറെ ഒരു വീഡിയോ ആയിട്ട് നമുക്ക് ചെയ്യാം.
ആ
അപ്പോൾ ഇത്രയും നേരം കട്ടയ്ക്ക് നമ്മുടെ കൂടെ സപ്പോർട്ടിൽ നിന്നതിന് thanks ഉണ്ട്. നമുക്ക് എപ്പോഴും നമ്മളൊരു വീഡിയോ എടുക്കുന്ന സമയത്ത് അർണോൾഡിൻ്റെ ഒരു ഒരു എനർജി സൂപ്പറാണ്, എല്ലാം ഇരുന്ന് ഓരോ വണ്ടികളും പറഞ്ഞു തരും.
ആയിക്കോട്ടെ.
അപ്പോൾ അതിന് thanks ഉണ്ട്. അപ്പോൾ നമുക്ക് അടുത്തത് പാർട്ട് ടൂവിൽ നമുക്ക് അങ്ങനത്തെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കാർസൊക്കെ ഒന്ന് കാണാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.
ബൈ.